മനുഷ്യചരിത്രത്തിൽ മാമത്ത് ഒരു ഗംഭീര ജീവിയാണ്.
അവർക്ക് ഏകദേശം മൂന്ന് മീറ്റർ ഉയരവും കട്ടിയുള്ള രോമങ്ങളും വളഞ്ഞ കൊമ്പുകളുമുണ്ടായിരുന്നു.
ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപാണ് മാമോത്തുകൾക്ക് വംശനാശം സംഭവിച്ചത്. അന്നുമുതൽ സൈബീരിയയുടെ മണ്ണിൽ മാമോണ്ടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ മാമത്തിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
മാമോത്തുകൾ ആർട്ടിക് പരിസ്ഥിതിയെ രൂപപ്പെടുത്തി.
അവർ ചെറിയ മരങ്ങൾ ഒടിക്കുകയും പുല്ലുകൾ തിന്നുകയും മണ്ണിനെ പോഷകങ്ങളാൽ സമ്പുഷ്ടമാക്കുകയും ചെയ്തു.
ഇത് സമ്പന്നമായ ഒരു ആവാസവ്യവസ്ഥ സൃഷ്ടിച്ചു.
മാമത്തുകൾ അപ്രത്യക്ഷമായതിനു ശേഷം ആ സമ്പന്നമായ ഭൂപ്രദേശം തണുത്ത തുന്ദ്രയായി മാറി. പെർമാഫ്രോസ്റ്റ് മരവിപ്പിക്കുന്നതിലൂടെ കാർബൺ വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് രക്ഷപ്പെടുന്നത് തടയുന്നു. കാർബൺ വാതകങ്ങൾ പുറത്തുവിടുന്നത് കാലാവസ്ഥാ വ്യതിയാനം വേഗത്തിലാക്കുന്നു. മാമോത്തുകളെ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അത് കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ സഹായിക്കും.
സൈബീരിയയിലെ പ്ലീസ്റ്റോസീൻ പാർക്കിൽ മാമത്തുകൾക്കായി പുതിയ ആവാസ വ്യവസ്ഥകൾ ഒരുക്കിയിട്ടുണ്ട്.
പക്ഷേ മാമൂത്ത് ജനസംഖ്യ പുനഃസ്ഥാപിക്കുന്നതിന് നിരവധി വെല്ലുവിളികളുണ്ട്. ഇരുപത്തിരണ്ട് മാസമാണ് ഗർഭകാലം. പതിനഞ്ച് വർഷമെടുക്കും പൂർണ്ണ വളർച്ചയെത്താൻ.
മാമോത്തുകൾ സാമൂഹിക മൃഗങ്ങളായിരുന്നു. കൂട്ടമായി ജീവിക്കുകയും പഠിക്കുകയും ചെയ്തു.
നവജാത മാമത്തുകളെ മാമത്തുകളെപ്പോലെ പെരുമാറാൻ പഠിപ്പിക്കണം.
കാട്ടിലെ മറ്റ് മൃഗങ്ങളുമായി അവയ്ക്ക് മത്സരിക്കേണ്ടി വന്നേക്കാം. എണ്ണം കൂടിയാൽ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരും.
മാമൂത്തുകൾ വീണ്ടും ജീവിക്കുമോ? അതോ ഇതൊരു സ്വപ്നം മാത്രമാണോ?